ഗതാഗത തിരക്കേറിയ റോഡിന് നടുവിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു കിണറുണ്ട്. തൊടുപുഴ പുളിയൻമല സംസ്ഥാന പാതയിലെ നാടുകാണി ചുരത്തിലാണ് രാജ്യത്ത് തന്നെ അപൂർവമായ കിണർ സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ഡാം നിർമ്മാണം ഉൾപ്പെടെയുള്ള ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ് ഈ കിണർ.
ഇടുക്കി പദ്ധതിക്കായി കുരുതിക്കളത്തു നിന്നും പന്നിമറ്റം വഴിയായിരുന്നു ഹൈറേഞ്ചിലേക്കുള്ള ആദ്യത്തെ റോഡ് നിർമ്മിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ മലവെള്ളപ്പാച്ചിലിൽ ഈ പാത ഒലിച്ചു പോയി. ഇതേ തുടർന്ന് നാടുകാണി വഴി പുളിക്കൽ പറമ്പിന് നടുവിലൂടെ റോഡ് വെട്ടിയപ്പോഴാണ് കിണറും റോഡിന്റെ ഭാഗമായത്.
റോഡ് വന്നു കഴിഞ്ഞപ്പം കിണർ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കളയാതിരിക്കാൻ, അവിടെ അടുത്ത് കുടിവെള്ളം ഇല്ലാത്തതുകൊണ്ട് കിണർ നശിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡ് പിന്നെ സ്ഥലം നമ്മൾ വിട്ടു കൊടുത്തത്. അപ്പോൾ അത് നിലനിർത്തി തരാമെന്നുള്ളത് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു സൈഡിൽ കൂടെ ഒന്ന് ആദ്യം ആദ്യം റോഡ് വെട്ടി. അത് കഴിഞ്ഞപ്പോൾ വലിയ വണ്ടികൾ പോകേണ്ടതായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനുള്ള സൗകര്യം പോരാതെ വന്നപ്പം പിന്നെ മറു സൈഡിൽ കൂടെയും കൂടെ റോഡ് വെട്ടാനുള്ള സ്ഥലം വിട്ടു കൊടുത്തു. അങ്ങനെയാണ് ഇത് കിണർ നടുക്കായത്. അങ്ങനെ നമ്മളത് നിലനിർത്തിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
നിരവധി ആളുകൾ കുടിവെള്ളമെടുക്കുന്ന കിണർ മൂടില്ലെന്ന ഉറപ്പിലാണ് റോഡിനായി സ്ഥലം നൽകിയത്. ആദ്യം റോഡിന്റെ ഒരു വശത്തായിരുന്നെങ്കിലും ഭാരവാഹനങ്ങൾക്ക് കടന്നുപോകാൻ ബുദ്ധിമുട്ടായതിനാൽ നടുവിൽ കിണർ വരുന്ന രീതിയിൽ റോഡിന് വീതി കൂട്ടി. കമ്പിവേലിയിട്ടും കരിങ്കൽ ഭിത്തി കെട്ടിയുമൊക്കെയാണ് കിണർ സംരക്ഷിക്കുന്നത്.
വേനൽക്കാലത്തും വെള്ളമുണ്ട്. അപ്പോൾ നമ്മളത് ഈ കിണറ്റിൽ നിന്നാണ് വേനൽക്കാലത്തും വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപകട സാധ്യത ഇടയ്ക്കെല്ലാം അങ്ങനെ വാഹനങ്ങൾ വന്ന് തട്ടുന്നത് ശ്രദ്ധക്കുറവ് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയാണല്ലോ അതിൻ്റെ സംരക്ഷണ ഭിത്തിയും കൂടെ ഞാൻ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കിണറ്റിൽ നേരത്തേക്ക് ഇടയ്ക്കെല്ലാം വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുമായിരുന്നു. അങ്ങനെ വന്ന് കഴിയുമ്പോൾ പിന്നെ നെറ്റൊക്കെ ഇട്ട് മൂടി ഭദ്രമാക്കിയ പിന്നെ ആ കുഴപ്പങ്ങളില്ല. അപ്പം അങ്ങനെ എല്ലാ വർഷവും അത് തേകി ഉപയോഗിച്ച് ഭംഗിയാക്കുന്നതാണ്. ഇടുക്കി ഡാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഉണ്ടാക്കിയൊരു കിണറാണ്. അപ്പോൾ അന്ന് മുതൽ നമ്മളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കത് കളയാനൊരിക്കലും പറ്റത്തില്ല. അപ്പോൾ അത് എത്ര നാൾ വേണമെങ്കിലും ഇത് സംരക്ഷിച്ച് തന്നെ കൊണ്ടുപോകും.
ഈ കിണറിൽ നിന്ന് വെള്ളം കുടിച്ച് ദാഹമകറ്റിയവരുടെയും ഇതിന് സമീപത്തുകൂടി കടന്നുപോയവരുടെയും എണ്ണത്തിന് കയ്യും കണക്കുമില്ല. എന്നാൽ ഇതിൽ പാതി ആളുകൾക്കും ഇതിന്റെ ചരിത്രമോ പ്രാധാന്യമോ അറിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. എന്ത് ചിലവ് വന്നാലും ചരിത്രത്തിന്റെ ഭാഗമായ ഈ കിണർ സംരക്ഷിക്കാനാണ് പുളിക്കൽ കുടുംബത്തിന്റെ തീരുമാനം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.